മിഠായിത്തെരുവ് സാഹിത്യക്കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികവും പുസ്തക പ്രകാശനവും സമ്മാനദാന വിതരണവും എം.ടി. വാസുദേവൻ നായർ, ജയചന്ദ്രൻ എന്നിവരുടെ അനുസ്മരണവും. ഒരു റിപ്പോർട്ട്. മിഠായിത്തെരുവ് സാഹിത്യക്കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികം 13/2/2025-ന് മുഖ്യ അഡ്മിനും മിഠായിത്തെരുവ് സാഹിത്യക്കൂട്ടായ്മയുടെ സ്ഥാപകയും എഴുത്തുകാരിയും കലാ സാംസ്കാരിക പ്രവർത്തകയുമായ ശ്രീമതി റുക്സാന കക്കോടിയുടെ ഭവനത്തിൽ നടന്നു. ചടങ്ങിനെ പ്രമുഖ എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റും നെരൂദ ബുക്സിന്റെ പ്രസാധകനുമായ ശ്രീ കരുണാകരൻ പേരാമ്പ്ര സ്വാഗതം ചെയ്തു. തുടർന്ന് മുഖ്യപ്രഭാഷണത്തിനായി Ruksana കക്കോടിയെ ക്ഷണിച്ചു. Ruksana Kakkodi മിഠായിത്തെരുവിന്റെ, അതായത് മിഠായിത്തെരുവ് സാഹിത്യക്കൂട്ടായ്മയുടെ പിറവി മുതൽ അഞ്ചാം വാർഷികത്തിലേക്ക് നയിച്ച സംരംഭത്തെയും മറ്റും കുറിച്ച് വളരെ ലളിതമായി അവതരിപ്പിച്ചു. തുടർന്ന് മുൻ കക്കോടി 17-ാം വാർഡ് മെമ്പറും പൊതുപ്രവർത്തകനുമായ ശ്രീ മേലാൽ മോഹനൻ ഗ്രൂപ്പ് അംഗമായ ശ്രീമതി രാധാമണിയുടെ കൃഷ്ണമാനസം എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു.
എസ് കെ പൊറ്റക്കാടിന്റെ ദേശത്തിന്റെ കഥയെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അതിന്റെ അവസാനത്തെ അധ്യായങ്ങളുടെ പേര് മർമ്മരങ്ങൾ എന്നാണ്. അവിടെ ഒരു അന്യനായി വരുന്ന ആ എസ് കെ പൊറ്റക്കാടിന്റെ കാര്യമാണ്, കഥ ജീവിതമാണ് പറയുന്നത്.
ശ്രീമതി Ruksana Kakkodi പുസ്തകം ഏറ്റുവാങ്ങി.
ആകെ കാലം മാറിപ്പോകുന്ന ഒരവസ്ഥ.
ശ്രീ കരുണാകരൻ പേരാമ്പ്ര, എം.ടി., പി.
ഇപ്പോൾ എം ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം കോഴിക്കോടായിരുന്നു.
ജയചന്ദ്രൻ എന്നിവരുടെ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അതേ
Ruksana Kakkodi പി. ജയചന്ദ്രന്റെ ഗാനാലാപനത്തോടെ അദ്ദേഹത്തെ സ്മരിക്കുകയുണ്ടായി. തുടർന്ന് ഗ്രൂപ്പ് അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ചു.
രണ്ടിനും ശേഷം അവിടെ ഒരാൾ.
ഗിരിജ കെ. നായർ, ഫൈസൽ കൊയിലാണ്ടി, ശശിധരൻ കക്കോടി, രാധാമണി എന്നിവർ സംസാരിക്കുകയും കവിതാലാപനം നടത്തുകയും ചെയ്തു.
ഗിരിജാ മേഡത്തെ വേദിയിലേക്ക് വിളിക്കുകയാണ്. കവിതാരചനയിൽ ഒന്നാം സമ്മാനം, കഥാരചനയിൽ ഒന്നാം സമ്മാനം, കവിതയിൽ രണ്ടാം സമ്മാനവും നേടിയ
മിഠായിത്തെരുവ് സാഹിത്യക്കൂട്ടായ്മയിൽ നടത്തിയ കവിത, കഥ രചനാ വിജയികൾക്ക് കക്കോടി ബ്രാഞ്ച് സെക്രട്ടറിയായ ശ്രീമതി ഇന്ദിര സമ്മാനദാനം നൽകി.
ഒരു ഫോട്ടോ.
ഗ്രൂപ്പ് അംഗമായ സുനില സി. ജോസ് പരിപാടിക്ക് നന്ദി പറഞ്ഞു. 5:20-ഓടെ പരിപാടി അവസാനിച്ചു.
തുടർന്ന് ശ്രീ ഫൈസൽ.
ഫോട്ടം വേണോ?
നന്ദി.
ഫോട്ടം വേണോ?
നമ്മൾ ഫേസ്ബുക്കിലിടുന്ന കുറച്ച് ഫോട്ടോ
ആ, ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അവരത് കിട്ടുമോ?
ആ.
ഇതാ മേഡം, മേഡം ഇതോട് കൊടുക്കണം. ഇതാ ഇതോട് കൊടുക്കണം.
ഫോട്ടോ എടുക്കാം.
കഥാരചനയിൽ രണ്ടാം സമ്മാനവും കവിതയിൽ മൂന്നാം സമ്മാനം നേടിയ ശ്രീ ഫൈസലാണ് ഇപ്പോൾ സമ്മാനം ഏറ്റുവാങ്ങുന്നത്. അങ്ങോട്ട്.
പഴയ ഇതായി പോയി.
അത് കുറച്ച് ഇന്റലക്ച്വലാണ്. നിങ്ങൾ വെറൈറ്റി ഉള്ള സ്വിച്ചാണല്ലേ? നിന്റെ പേരൊക്കെ എന്താ? ആണോ? അമ്മോ, ഒറ്റക്കായ നന്നായി, അല്ലെങ്കിൽ ആകെ ആവല്. ആൾക്കാര് അതിലെ കാലെടുത്ത് വെക്കുന്നവർ അങ്ങനെ
വികാരങ്ങൾ, ആവേശഭരിതങ്ങൾ.
ഇങ്ങനെയൊക്കെ പാടാം. നമ്മളിപ്പോൾ കവിതയൊക്കെ വായിക്കുമ്പോൾ അതിന് ടോൺ വരും പാടുമ്പോൾ. ഇപ്പൊ നമുക്ക് Ruksana Kakkodi കേൾക്കാം. ജയമ്മ.
ഹലോ.
നടന്ന് പാടാൻ പറ്റാൻ നന്നായി.
വരുണ്ടോ?
ഇല്ല, ഞാൻ വരുമ്പം പൊക്കോളും. ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ബസ്സിൽ പൊക്കോളും.
പോകാൻ പറ്റുമോ?